ഹായ്, നമസ്കാരം. plastic basin വെച്ചിട്ടേ നല്ലൊരു അടിപൊളി guppy fish tank ഉണ്ടാക്കിയാലോ? ഒരു ചട്ടി സിമൻറ്റ്, രണ്ട് ചട്ടി എംസാൻഡ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച്, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പുട്ടിനൊക്കെ മാവ് ഇങ്ങനെ കുഴച്ചെടുക്കുന്ന അതേ ലെവലിലേക്ക് ഒന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് വെള്ളം കൂടിപ്പോകരുത്. വേറൊരു പാത്രത്തിൽ സിമൻറ്റ് മാത്രം ഉപയോഗിച്ച് ഗ്രൗട്ടായിട്ട് കലക്കിയെടുക്കുക. കുഴമ്പ് രൂപത്തിലാക്കി എടുത്താൽ മതി. എന്നിട്ട് ബേസിനകത്തോട്ട് അങ്ങ് ഒഴിക്കണം. ഒഴിച്ചിട്ട് ബേസിനെടുത്തിട്ട് നല്ലതുപോലെ ചുറ്റിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതെന്തെന്ന് വെച്ചാലേ നല്ലതുപോലെ ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് വേണ്ടിയാണ് ഇങ്ങനെ ചുറ്റിച്ചെടുക്കണേ. എന്നിട്ട് ചെറുതായിട്ട് അതിനെ പുറത്തുകൂടി കുറച്ച് സിമൻറ്റ് പൊടി കൂടെ വിതറി കൊടുക്കണം. ആ നമ്മൾ ഗ്രൗട്ട് ഇങ്ങനെ ചുറ്റിച്ചത് താഴോട്ട് ഇറങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യണത്. എന്നിട്ട് കുറേശ്ശെ അതിലേക്ക് തേച്ച് പിടിപ്പിക്കണം. ആദ്യം അടിഭാഗത്ത് ഒരു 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 ഇഞ്ച് കനത്തിനൊക്കെ നിരത്തി വെച്ചിട്ട്, ഇത് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലേ ഒരു ഈർക്കിലിൻ്റെ കഷ്ണമോ എന്തെങ്കിലും ചെറിയ ഒരു കഷ്ണം കയ്യിൽ വെച്ചിട്ട് ഈ നമ്മൾ നിരത്തി വെച്ചിട്ട് അതിനിങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി നോക്കുക. നമുക്ക് ഒരു ഇഞ്ച് കനം കിട്ടുന്നുണ്ടോ എന്നനുസരിച്ച് കുത്തി കുത്തി നോക്കിയിട്ട് അതനുസരിച്ച് തേച്ച് പിടിപ്പിച്ച് പിടിപ്പിച്ച് പോയാൽ മതി. വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. കുറച്ച് ക്ഷമയോടെ ഇരുന്ന് ചെയ്യണം കേട്ടോ. അത് ഇതിനകത്ത് ഓയിലൊന്നും തേക്കേണ്ട കാര്യമില്ല കേട്ടോ, അല്ലാണ്ട് തന്നെ ഇത് ഇളകി പോരും. ഒരു രണ്ട് ദിവസം വെച്ചിട്ട് രണ്ടാ രണ്ടാമത്തെ ദിവസം എടുത്ത് കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇളകി പോന്നോളൂ.
ഇത് പിന്നെ തേച്ച് പിടിപ്പിക്കാനായിട്ട് ഈ നമ്മുടെ എളുപ്പത്തിന് വേണ്ടി എളുപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഈ നമ്മുടെ ഈ ചോറൊക്കെ ഈ വീട്ടിലൊക്കെ ചോ അടുക്കളയിലൊക്കെ ചോറ് വരുന്ന ഒരു ഉണ്ടല്ലോ, തവ ഉണ്ടല്ലോ, ഈ ഈ കൈ പോലെ ഇരിക്കുന്ന ഒരു സാധനം, അതാണെങ്കിൽ നല്ല ഈസിയായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും തേച്ചെടുക്കാനേ. കട്ടി കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ബ്രഷ്, പെയിൻറ്റിങ് ബ്രഷ് എടുത്തിട്ട് വെള്ളം ഇങ്ങനെ മുക്കി ചെറുതായിട്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കണം. ചെറുതായിട്ട് കുടഞ്ഞു കൊടുക്കണം, ഒരുപാട് വെള്ളമായി പോരുത്. എനിക്ക് നമ്മൾ തേക്ക് തേക്കുന്നതനുസരിച്ച് ഇങ്ങനെ താഴോട്ട് പോയി കളയും. അപ്പോൾ ലൈറ്റായിട്ട് നമുക്കിങ്ങനെ ഉണങ്ങിപ്പോയോ എന്നുള്ള സംശയം തോന്നിക്കഴിഞ്ഞാൽ ബ്രഷ് ചെറുതായിട്ടൊന്ന് മുക്കിയിട്ട് ചെറുതായിട്ട് കുടഞ്ഞു കൊടുത്താൽ മതി. കുടഞ്ഞു കൊടുത്ത് തേക്കുമ്പോഴത്തേക്കും നല്ല ഫിനിഷിങ് കിട്ടും. വീഡിയോ ഇങ്ങനെ ഫാസ്റ്റാക്കി വിട്ടേക്കുന്നതേ ടൈം കൂടി പോകണതുകൊണ്ടാണ് ഇങ്ങനെ ഫാസ്റ്റാക്കി വിട്ടേക്കുന്നത്. സ്ലോ ആയിട്ട് കാണുന്നുള്ളവരൊന്ന് സ്പീഡ് കുറച്ച് കണ്ടാൽ കൊള്ളാം. ആദ്യം ഒരു ചെറിയ ലെവലിൽ തേച്ച് പിടിപ്പിച്ചിട്ട് പിന്നെ അതിന് കനം കുറവുള്ള ഭാഗത്തോട്ട് കുറേശ്ശെ കുറേശ്ശെ കൂടെ തേച്ച് അങ്ങ് എടുത്താൽ മതി, ക്ലിയറായിട്ട് വരും. ഞാൻ ഇതിനും മുമ്പ് ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ വോയിസ് കൊടുത്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് വോയിസ് കൊടുക്കണേ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. ചെറിയ തേപ്പ് കരണ്ടി ഉണ്ടല്ലോ, ഇങ്ങനെ ചെറിയ ഇല പോലത്തെ ഒരു തേപ്പ് കരണ്ടി ഉണ്ടല്ലോ, അതിലൊരു ഒന്നോ രണ്ടോ ചെറുത് ഉണ്ടെങ്കിൽ നമുക്കിവിടെ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. ഈ ചെറിയ ചെറിയ മുനമ്പൊക്കെ തേച്ചെടുക്കാൻ നന്നായിട്ടിരിക്കും, വളരെ ഈസിയായിട്ട് ചെയ്തെടുക്കാനും പറ്റും. വീട്ടിലൊക്കെ ചെയ്ത് പഠിക്കാനേ ആദ്യമൊക്കെ ഈ ചെറിയ ചട്ടി, ചെറുതായി ഇത്രയും വലിയ ബേസൻ വേണ്ട, ഒരു ചെറിയ സൈസിലുള്ള നമുക്ക് ഈ ചെറിയ ഒരു ഒരടിക്കൊക്കെ ഉള്ളതിനൊക്കെ നോക്കിയിട്ട് ചെറിയ സൈസ് മേടിച്ച് കഴിഞ്ഞാൽ ഈസിയായിട്ടൊക്കെ ചെയ്ത് ചെയ്തെടുക്കാൻ പറ്റും. അതിൽ ചെയ്ത് പഠിച്ചിട്ട് വലിയ വലിയ ബേസിനിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിനകത്ത് ചെറിയ കമ്പിയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ, അല്ലാണ്ട് തന്നെ ഇത് നല്ല ബലം ഉണ്ടാവും, ബലമായിട്ട് നിന്നോളും, അതിൻ്റെ ആവശ്യമില്ല.
അടിഭാഗത്തൊക്കെ കുറച്ചുകൂടെ വേണമെങ്കിൽ തേച്ച് കൊടുക്കാം. എന്നറിയാമല്ലോ, വെള്ളം നിറച്ച് നിറച്ച് വിടുമ്പോഴേ ലോഡ് പിടിക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് അടിഭാഗത്ത് കുറേശ്ശെ കൂടെ തേച്ച് കൊടുക്കുക. നല്ല വൃത്തിക്ക് തേച്ച് കൊടുത്താൽ മതി. ആ ലെവലിൽ തേച്ചെടുത്തിട്ട് ഞാനെടുത്തിരിക്കുന്ന ഒരു നാലിഞ്ചിൻ്റെ പെയിൻറ്റിങ് ബ്രഷാണ്. ഈ ബ്രഷ് ബ്രഷ് കൊണ്ട് നമുക്ക് നാല് ചുറ്റും ഒന്ന് അങ്ങനെ ബ്രഷ് കൊണ്ട് ഇങ്ങനെ തേച്ച് കൊടുത്താൽ കുറച്ചുകൂടെ ഫിനിഷിങ് കൂടുതലായിട്ട് കിട്ടും. പിന്നെ ഇതിൻ്റെ അടിഭാഗത്തൊരു ഹോളൊക്കെ ഇട്ട് വെച്ച് കൊടുത്തെങ്കിൽ നമുക്ക് നല്ല വലിയ ചെടിച്ചട്ടിയായിട്ടൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരു ബേസിനുണ്ടെങ്കിൽ നമുക്ക് എത്ര ചട്ടി വേണമെങ്കിലും ഉണ്ടാക്കാം. ഒരു ബേസിനിൽ ഒരു ചട്ടി നിർമ്മിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഇത് ഇളക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ചെയ്യാമെങ്കിൽ എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അതിനടുത്ത് പതുക്കെ കമിഴ്ത്തി വയ്ക്കുകയാണ്. വച്ചിട്ട് ഒന്നും ചെയ്യണ്ട, അതിങ്ങനെ വലിച്ചങ്ങ് പൊക്കിയെടുത്താൽ മതി, അങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് താഴോട്ട് വീണോളും. എന്നിട്ട് ഒരു നാല് ദിവസം ഇതിന് ഫുള്ളായിട്ട് വെള്ളം നിറച്ച് ക്യൂറിങ്ങിന് വെച്ചേക്കണം. അപ്പോൾ നാല് ദിവസം വെള്ളത്തിൽ മുങ്ങി നിൽക്കുമ്പോഴേ നല്ലൊരു ഉറപ്പുണ്ടാവും ഈ സാധനത്തിന്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒരു അത് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് പെയിൻറ്റ് ചെയ്യാം. ഞാനെടുത്തേക്കുന്നത് ഇൻഡിഗോയുടെ പെയിൻറ്റാണ്.
പെയിൻ്റൊക്കെ ഉണങ്ങിയതിന് ശേഷം ഒരു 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 പതിനഞ്ച് ദിവസമെങ്കിലും, അതായത് അഞ്ച് ദിവസത്തേക്ക് ഫുള്ളായിട്ട് ഒരു ഫുള്ളായിട്ട് വെള്ളം നിറച്ച് വെച്ചിട്ട് ഒരു അഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് കമഴ്ത്തി കളഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ച് ദിവസം, അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം വെള്ളം നിറച്ച് കളഞ്ഞിട്ട് വേണം നമ്മൾ അടുത്ത് മീനിടാനായിട്ട്. അല്ലെങ്കിൽ ഇതിന എങ്കിലേ ഇതിനകത്തുള്ള ആ സിമെൻറ്റിൻ്റെ പുളിപ്പ് മാറി കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ മീൻ ചത്തുപോകും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കൂടെ ചെയ്തേക്കുക. Okay, thank you.